Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. തന്റെ ദാസിക്ക് ഏറ്റവും മികച്ചത് നൽകണമെന്ന് അവിടുത്തേക്ക് അറിയാം. ദൈവത്തിന് നന്ദി അർപ്പിച്ച് ബ്രസീലിയൻ ജിംനാസ്റ്റിക് താരം. പാരീസ്. സുവർണ നേട്ടത്തിൽ യേശുവിന് നന്ദി അർപ്പിച്ച് പാരീസ് ഒളിമ്പിക്സിൽ സ്വർണ്ണ മെഡൽ സ്വന്തമാക്കിയ ബ്രസീലിയൻ ജിംനാസ്റ്റിക് താരം റെബേക്ക ആന്ത്രോസ്. വനിതാ ഫ്ലോർ ഫൈനലിൽ സ്വർണ്ണ മെഡൽ നേടിയ താരം തന്റെ രണ്ടാമത്തെ ഒളിമ്പിക്സ് സ്വർണമാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. KSTV എന്ന ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് താരം ദൈവത്തിന് കൃതജ്ഞത അർപ്പിച്ചത്. ദൈവം എപ്പോഴും തന്നെ അനുഗ്രഹിക്കുകയും തന്നെ സംരക്ഷിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് താരം റെബേക്ക പറഞ്ഞു. ഈ മെഡൽ നേട്ടം ഞാൻ ദൈവത്തോട് ചോദിച്ചതുകൊണ്ടല്ല, അവിടുന്ന് എനിക്ക് വിജയിക്കാൻ അവസരം തരികയാണ് ചെയ്തത്. ഞാൻ കടന്നു പോകേണ്ട എല്ലാ കാര്യങ്ങളിലൂടെയും ഞാൻ കടന്നുപോയി. ഞാൻ ജോലി ചെയ്തു, ഞാൻ വിയർത്തു, ഞാൻ കരഞ്ഞു, ഞാൻ കഠിനമായി ശ്രമിച്ചു, ഞാൻ ചിരിച്ചു, ഞാൻ ആസ്വദിച്ചു, ഞാൻ യാത്ര ചെയ്തു. ഞാൻ ഇതും സാധ്യമാക്കിയതായി എനിക്ക് തോന്നുന്നു. അവിടുന്ന് എപ്പോഴും എന്നെ അനുഗ്രഹിക്കുകയും എന്നെ സംരക്ഷിക്കുകയും എന്നിൽ അഭിമാനിക്കുകയും ചെയ്യുന്നു. തൻ്റെ ദാസിക്ക് എപ്പോഴും ഏറ്റവും മികച്ചത് നൽകണമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അവിടുന്ന് തനിക്ക് വിജയം സമ്മാനിക്കുകയായിരുന്നുവെന്നും താരം കൂട്ടിച്ചേർത്തു. ലോകശ്രദ്ധ നേടിയ ബ്രസീലിയൻ ജിംനാസ്റ്റിക് താരമാണ് റെബേക്ക. 25 വയസ്സ് മാത്രം പ്രായമുള്ള താരം മൊത്തം 6 ഒളിമ്പിക്സ് മെഡലുകൾ ഇതിനോടകം സ്വന്തമാക്കിയിട്ടുണ്ട്. ലോക ചാമ്പ്യൻഷിപ്പിൽ 9 മെഡലുകളും നേടിയ അവർ എക്കാലത്തെയും ഏറ്റവും മികച്ച ബ്രസീലിയൻ ലാറ്റിൻ അമേരിക്കൻ ജിംനാസ്റ്റിക് താരം കൂടിയാണ്. തന്റെ നേട്ടങ്ങൾക്കിടയിലും ക്രൈസ്തവ വിശ്വാസത്തെ മുറുകെ പിടിക്കുന്ന താരത്തിന് സമൂഹ മാധ്യമങ്ങളിൽ ദശലക്ഷക്കണക്കിന് ഫോളോവേഴ്സാണ് ഉള്ളത്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.